സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും പല ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങൾ പലതും നമ്മൾക്ക് നടക്കാറില്ല. പക്ഷേ നമുക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ ആ ഗോൾ നമുക്ക് ഇതിപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, നമ്മുടെ വിഷ് എന്ന് പറയുന്നത് നമ്മൾക്ക് പല ആഗ്രഹങ്ങളുണ്ടായിരിക്കും. നമുക്ക് വലിയ കൊട്ടാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഏറ്റവും വില കൂടിയ കാറ് വാങ്ങണം, നല്ലൊരു ജോലി സമ്പാദിക്കണം, നന്നായി പരീക്ഷയിൽ മാർക്ക് വാങ്ങണം. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ? അത് നമ്മുടെ ലക്ഷ്യമായിട്ട് മാറിയിട്ടില്ല. നമ്മളൊരു ഗോളായിട്ട് മാറുമ്പോഴാണ് നമ്മളത് സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊരു സാധാരണ കുടുംബത്തിലെ ആൾ, ഒരു മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ വീടുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അധിക കാശൊന്നും കയ്യിലില്ല. കുറിയൊക്കെ വെച്ചിട്ടൊക്കെ കിട്ടുന്ന ചെറിയ തുക സംഭരിച്ചു വെച്ചിട്ട് ആദ്യം ഒരു ലോഡ് കല്ലടിക്കുന്നു. അങ്ങനെ അടുത്ത പ്രാവശ്യം അടുത്ത ലോഡ്, അങ്ങനെ ഏകദേശം ഒരു തറയൊക്കെ കെട്ടാനുള്ള കല്ലായി കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയറെ വിളിച്ച് പ്ലാനൊക്കെ റെഡിയാക്കിയിട്ട് ആ തറയുടെ പണി ആരംഭിക്കുന്നു. തറയിൽ മണ്ണ് നിറക്കണമെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് മണ്ണ് എവിടെ നിന്ന് കിട്ടും? ഈ കാര്യത്തിന് വേണ്ടി ഒരുപാട് കിണറുകൾ കുഴിക്കേണ്ടി വരും. അപ്പം ആ കിണർ കുഴിക്കാനുള്ള ഫണ്ടാണ് ഇനി അടുത്ത ചിലപ്പോൾ അവരുണ്ടാക്കുക. അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വർഷം കൊണ്ടോ 6 മാസം കൊണ്ടോ ഒരു 2 കൊല്ലം കൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ 5 6 വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ 7 8 വർഷങ്ങൾ കൊണ്ട് ആയിരിക്കാം ചിലപ്പോൾ ആ വീട് യാഥാർത്ഥ്യമാകുന്നത്. പക്ഷേ അതൊരു ലോങ് ടേം ഗോളാണ്. പക്ഷേ നമുക്ക് ജീവിതത്തിൽ ഇത്തരം പലതരത്തിലുള്ള ഗോളുകൾ നമുക്കുണ്ട്. ഷോർട്ട് ടേം ഉണ്ട്, മിഡ് ടേം ഉണ്ട്, ലോങ് ടേം ഉണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ ഗോൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ ഗോൾ സ്പെസിഫിക് ആയിരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള കാര്യം നമ്മളെ മനസ്സിൽ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തിരിക്കണം. അപ്പോഴാണ് നമുക്ക് അത് എത്ര വർഷം കൊണ്ടാണ്, എത്ര മാസങ്ങൾ കൊണ്ടാണ് നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കുക. ചില ആളുകൾ ഒരു വർഷത്തിനുള്ളിൽ വീടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, 2 വർഷത്തിനുള്ളിൽ വീടൊക്കെ സെറ്റാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, ഒരു വാഹനം വാങ്ങണം, ഒരു വർഷത്തിനുള്ളിൽ ഒരു നല്ല വാഹനം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവരൊക്കെ അത് സ്പെസിഫിക് ആയിട്ടുള്ള ഗോളാണ്. ഇനി അവർക്ക് ഒരു മെഷറബിൾ ആയിരിക്കണം. നമ്മൾ അതിനുള്ള ഫണ്ട് സ്വരൂപിക്കുമ്പോൾ ഒരു വർഷത്തേക്കാണെങ്കിൽ ആ ഒരു വർഷത്തെ നമ്മൾ 4 ഗഡുക്കളായിട്ടോ 4 ടേമുകളായിട്ട് തിരിക്കാം. 3 മാസം, ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ നമ്മൾ എത്ര സമ്പാദിക്കണം, അടുത്ത 3 മാസത്തിനുള്ളിൽ ഇത്ര, അങ്ങനെ അത് നമ്മൾ മെഷർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു വീടുണ്ടാക്കുന്ന കാര്യമാകട്ടെ, എന്തായാലും നമ്മുടെ ഗോള് ലക്ഷ്യത്തിലേക്ക് പോകുന്നുണ്ടെന്നുള്ള ആത്മവിശ്വാസവും നമുക്കുണ്ടാവും. മറ്റൊന്ന്, ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കണം. നമ്മൾ ഇത്രയൊക്കെ പ്ലാനുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. എങ്ങനെ ആ സ്വരൂപിക്കണം, എങ്ങനെ ആ ഫണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ബിസിനസ് ആകട്ടെ, മറ്റെന്ത് രീതിയിലുള്ള നമ്മുടെ ജോലിയാകട്ടെ, ഇതിൽ നിന്നൊക്കെ നമ്മൾ അത് നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. മറ്റൊരു കാര്യം, റിയലിസ്റ്റിക് ആയിരിക്കണം. വലിയ സ്വപ്നങ്ങൾ നമുക്ക് ഉണ്ടാകാം, പക്ഷേ നമ്മുടെ ഏകദേശം നമുക്ക് സാധിക്കുന്ന റിയലിസ്റ്റിക്, യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയും അത് നമ്മുടെ പരിധിക്ക് കുറച്ച് മുകളിലാണെങ്കിലും നമുക്ക് നേടിയെടുക്കാനുള്ള ഒരു ഊർജം നമുക്ക് നമ്മുടെ ഗോൾ സെറ്റിങ്ങിലൂടെ നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഒരു കാര്യം, ടൈം ഓറിയൻറ്റഡ് ആയിരിക്കണം. നമ്മളിപ്പോൾ ഒരു വർഷം കൊണ്ട് തീർക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗോള് അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് തീർക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗോള് ആ സമയത്തിനുള്ളിൽ ഒരു പകുതി സമയമാകുമ്പോഴേക്കും ആ പ്രോജക്റ്റിൻ്റെ പകുതി കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കണം. അങ്ങനെ ടൈം ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് ഗോളുകൾ നമുക്ക്, അത് പഠന മേഖലയിലാകട്ടെ, ബിസിനസ് ആകട്ടെ, വീടുണ്ടാക്കുന്ന കാര്യത്തിലാകട്ടെ, നമുക്ക് മുന്നേറാൻ സാധിക്കും. അതുകൊണ്ട് ഈ പ്രൊജക്റ്റ് ഈ രീതിയിലുള്ള ഈ കാര്യങ്ങൾ മുന്നേറിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഗോൾ സെറ്റ് ചെയ്തുകൊണ്ട് വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.